മലയാളികൾക്കെല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട കൂട്ടുകെട്ട് തന്നെയാണ് ദിലീപിൻ്റെതും മമ്മൂട്ടിയുടേതും മോഹൻലാലിൻ്റെതും. ഇരുവരുടെയും സിനിമാ സൗഹൃദം സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും എന്നും ശ്രദ്ധ നേടാറുണ്ട്. നടൻ മമ്മൂട്ടിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നമുണ്ട് എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ട സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തിരക്കിക്കൊണ്ട് നിരവധി പേർ അദ്ദേഹത്തിന്റെ മാനേജർക്ക് വിളിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, നടൻ മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ കുടുംബത്തോടൊപ്പം താമസമാക്കിയിരിക്കുകയാണ്. ഒട്ടും വൈകാതെ അദ്ദേഹം നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തും. എന്നാൽ നിലവിൽ ഇപ്പോൾ അദ്ദേഹം ചെന്നൈയിൽ തന്നെയാണ് ഉള്ളത് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലേക്കാണ് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹത്തിന് ചികിത്സയ്ക്ക് വേണ്ടി എത്തിയത്. തൊട്ടു പിന്നാലെ അദ്ദേഹം വിശ്രമത്തിന് വേണ്ടി ചെന്നൈയിലെ വീട്ടിലേക്ക് തന്നെ മാറുകയായിരുന്നു. ചെന്നൈയിലെ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഇപ്പോൾ അദ്ദേഹം ഉള്ളത് എന്ന് അറിഞ്ഞുകൊണ്ട് നടൻ ദിലീപ് ഒക്കെ തന്നെയും അദ്ദേഹത്തെ കാണാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. നടൻ ദിലീപിന് തന്റെ അഭിനയ ജീവിതത്തിൽ ഏറെ പ്രിയപ്പെട്ട ഒരു സൗഹൃദം തന്നെയാണ് താൻ മൂത്ത സഹോദരനെ പോലെ കാണുന്ന മമ്മൂട്ടിയുമായിട്ടുള്ളതും അതേപോലെ തന്നെ മോഹൻലാൽ ആയിട്ടുള്ളതും. മമ്മൂട്ടിക്ക് പെട്ടെന്നൊരു ശാരീരിക ബുദ്ധിമുട്ട് വന്നു എന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ദിലീപ് ഒരിക്കലും അദ്ദേഹത്തെ കാണാതിരിക്കില്ല എന്ന് നേരത്തെ തന്നെ ആരാധകർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ ദിലീപ് ഒരല്പം വൈകിയെന്നും ഇപ്പോൾ ആരാധകർ തന്നെ പറയുകയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും മമ്മൂട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയെങ്കിലും വൈകിയത് എന്നും പറയുന്നു. മമ്മൂട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ദിലീപും കാവ്യയും ഒരുമിച്ചാണ് പോയത് എന്നും ഇപ്പോൾ പറഞ്ഞു കേൾക്കുകയാണ്. തന്റെ സിനിമാ ജീവിതത്തിൽ തന്നോടൊപ്പം അഭിനയിച്ച ഏതൊരു ചെറിയ അംഗത്തെ പോലെയാണെങ്കിലും അദ്ദേഹം അവർക്ക് എന്തെങ്കിലും അസുഖമോ പ്രയാസമോ വരികയാണെങ്കിൽ ദിലീപ് പലപ്പോഴായിട്ടും പോയി കാണാറുണ്ട്. അങ്ങനെ തന്നെ പോയി കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മമ്മൂട്ടിയെയും. ദിലീപിനും കാവ്യക്കും കൂടെ ചെന്നൈയിൽ ഒരു വീടുണ്ട്. ദിലീപിന്റെ മകളായ മഹാലക്ഷ്മി ചെന്നൈയിലെ സ്കൂളിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാവ്യയുടെയും മകളുടെയും അരികിലേക്ക് ദിലീപ് മീനാക്ഷി ദിലീപിന്റെ പിറന്നാൾ ദിവസം പോയിരുന്നു. അതേ ദിവസമാണ് ഇപ്പോൾ ദിലീപ് മമ്മൂട്ടിയെ കാണാൻ ശ്രമിച്ചത് എന്നും പറയുകയാണ്. അതേസമയം മമ്മൂട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ആർക്കും സാധിക്കില്ല എന്നും അദ്ദേഹം ഇപ്പോൾ ശാന്തനായി വിശ്രമിക്കുകയാണ് എന്നും പറയുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ വീട്ടിലേക്ക് എന്നും സ്വാഗതമുള്ള രണ്ട് വ്യക്തികൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടവരായ ദിലീപും മോഹൻലാലും. മോഹൻലാൽ നേരത്തെ തന്നെ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയിരുന്നു. അതുമാത്രമല്ല, ശബരിമലയിൽ പോയി നടൻ മമ്മൂട്ടിയുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ച് പൂജകളും വഴിപാടുകളും വരെ നടത്തിയിരുന്നു. അങ്ങനെയുള്ള ഒരു മോഹൻലാലാണ്. മമ്മൂട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ദിലീപും കാവ്യ മാധവനും അദ്ദേഹത്തിന്റെ ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു എന്നും ദിലീപിന്റെ ചെന്നൈയിലെ വീട്ടിനടുത്ത് തന്നെയാണ് മമ്മൂട്ടിയുടെ ചെന്നൈയിലെ വീട് എന്നും അതുകൊണ്ട് തന്നെ ഒട്ടും വൈകാതെ നടൻ ദിലീപിന് മമ്മൂട്ടിയെ കാണാൻ സാധിച്ചുവെന്നും അദ്ദേഹം ആരോഗ്യവാനാണ് എന്നും പൂർവാധികം ശക്തി പ്രാപിച്ച് അദ്ദേഹം 2 ദിവസത്തിനുള്ളിൽ തന്നെ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നാണ് പറയുന്നത്.